നമസ്കാരം. മരണം അനിവാര്യമായ ഒരു സത്യമാണ്. മനുഷ്യൻ ജനിച്ചാൽ ഒരിക്കൽ മരിക്കണം. അതിനെ തടഞ്ഞു നിർത്താൻ ഇനിയും യാതൊരു തരത്തിലുമുള്ള മരുന്നുകളോ സംവിധാനങ്ങളോ മനുഷ്യൻ കണ്ടെത്തിയിട്ടും ഇല്ല. പിന്നെ നമുക്ക് ആഗ്രഹിക്കാവുന്ന ഒരു കാര്യം സുഖമരണം മാത്രമാണ്. സുഖമായി മരിക്കാൻ കഴിയുക എന്നുള്ളത് ലോകത്തെ എല്ലാ മനുഷ്യരുടെയും ഒരു സ്വപ്നമാണ്. മഹാരോഗങ്ങൾ പിടിപെട്ട് വലിയ വേദനയും ദുരിതവുമൊക്കെ അനുഭവിച്ച് മരിക്കുന്നതിനേക്കാൾ പെട്ടെന്ന് ഏതെങ്കിലും ഉറക്കത്തിലോ മറ്റോ മരിക്കുന്നതാണ് നല്ലതെന്ന് നമ്മൾ പറയാറുണ്ട്. ഉറക്കത്തിൽ മരിച്ചവരെക്കുറിച്ച് നമ്മൾ പറയാറുള്ളത് ഭാഗ്യവാൻ എന്നുമാണ്. അവർ യാതൊരു ബുദ്ധിമുട്ടോ വേദനയും ഇല്ലാതെ ഉറക്കത്തിൽ മരിച്ചു എന്നാണ് നമ്മൾ പറയുന്നത്. മാത്രമല്ല, ഉറക്കത്തിൽ മരിക്കുന്നതാണ് ലോകത്തെ ഏറ്റവും സുഖകരമായ മരണമെന്നാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. എന്നാൽ അങ്ങനെ അല്ല എന്നാണ് ഇപ്പോൾ ഒരു സംഘം ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. ഉറക്കത്തിൽ മരിക്കുന്നവർ പോലും അവർ കുറച്ച് വേദനയൊക്കെ അനുഭവിച്ചായിരിക്കും മരിക്കുന്നത്. പക്ഷേ നമ്മളത് അറിയുന്നില്ല എന്നാണ്, ചുറ്റുമുള്ളവർ അത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. സാധാരണ ഹൃദ്രോഗം, പ്രമേഹം, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ ഇതൊക്കെ ഉള്ളവരാണ് പലപ്പോഴും ഉറക്കത്തിൽ മരിക്കാറുള്ളത് എന്നാണ്. പക്ഷേ ആ മരിക്കുന്ന ആ സമയത്ത് ഒരുപക്ഷെ ചുറ്റുമുള്ളവർ അറിഞ്ഞില്ലെങ്കിൽ ഇവർ വല്ലാത്ത അസ്വസ്ഥതകൾ അനുഭവിച്ചിരിക്കാം എന്ന് തന്നെയാണ് ഡോക്ടർമാർ പറയുന്നത്. ഒരുപക്ഷെ വല്ലാതെ നെഞ്ചുവേദന അവർക്ക് അനുഭവപ്പെട്ടിരിക്കാം, അതല്ലെങ്കിൽ ശ്വാസം മുട്ടിയിരിക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കാം അവർ മരിക്കുന്നത് എന്നാണ്. അപ്പോൾ ലോകത്ത് ഏറ്റവും സുഖകരമായി ഒന്നും അറിയാതെ പെട്ടെന്ന് മരിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ ചില ഉദാഹരണങ്ങൾ അവരിവിടെ നിരത്തുകയാണ്. 2003 ടൈറ്റാനിക്കിൻ്റെ അവശിഷ്ടങ്ങൾക്കായി പര്യവേഷണം നടത്തുന്ന ഒരു അന്തർവാഹിനി പൊട്ടിത്തെറിച്ചിരുന്നു. ഇതിലുണ്ടായിരുന്ന ആളുകൾ നിമിഷങ്ങൾക്കുള്ളിൽ കൊല്ലപ്പെടുകയായിരുന്നു. 5 പേരാണ് മരിച്ചത്. ഇതിനെക്കുറിച്ച് വിദഗ്ധന്മാർ പറയുന്നത് അവർ ശകലം പോലും വേദന അനുഭവിക്കാതെ തന്നെയാണ് മരിച്ചിട്ടുള്ളത് എന്നാണ്. കാരണം ഒരു മൈക്രോ സെക്കൻഡിനുള്ളിലാണ് അവർ മരിച്ചത് എന്നാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയുന്നതിന് മുമ്പ് തന്നെ അവരെല്ലാവരും തന്നെ മരിച്ചു കഴിഞ്ഞിരുന്നു എന്നാണ്. അപ്പോൾ അവർ ശരിക്കും അവർ കൊല്ലപ്പെട്ടു എങ്കിൽ പോലും അവർ യാതൊരു വേദനകളുമില്ലാതെ സുഖകരമായി തന്നെയാണ് മരിച്ചത് എന്നാണ് ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത്. അപ്പോൾ വേദനയില്ലാത്ത മരണങ്ങളിൽ ഒന്ന് സാധാരണ സ്ഫോടനമല്ല, ഇത്തരത്തിലുള്ള അതിഭീകരമായ സ്ഫോടനങ്ങളിൽപ്പെട്ട് കൊല്ലപ്പെടുന്നവർ സെക്കൻഡുകൾക്കുള്ളിൽ അല്ലെങ്കിൽ മൈക്രോ സെക്കൻഡുകൾക്കുള്ളിൽ കൊല്ലപ്പെടുന്നു എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതുപോലെ ഒന്നാണ് anesthesia. നമുക്കെല്ലാം അറിയാം, നമുക്ക് ശസ്ത്രക്രിയയൊക്കെ നടത്തുമ്പോൾ anesthesia തരാറുണ്ട്. നമ്മൾ വല്ലാതൊരു ഉറക്കത്തിലേക്ക് അങ്ങ് കടന്നു പോവുകയും പിന്നീട് വേദന അറിയാതെ ആ ശസ്ത്രക്രിയ പൂർത്തിയാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. anesthesia വളരെ സുരക്ഷിതമായ ഒരു മാർഗ്ഗമാണ് എന്നാണ് നമ്മൾ പൊതുവെ കരുതിയിരിക്കുന്നത്. എങ്കിലും anesthesia യുടെ പ്രശ്നങ്ങൾ കാരണം നിരവധി പേർ മരിക്കുന്നുണ്ട് എന്നാണ് ഡോക്ടർമാർ ഇപ്പോഴും പറയുന്നത്. ഈ anesthesia യുടെ പ്രശ്നങ്ങൾ കാരണം മരിക്കുന്ന ആളുകളും വേദന അനുഭവിക്കാതെ തന്നെയാണ് മരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. കാരണം അവർ വളരെ ആഴത്തിലുള്ള അബോധാവസ്ഥയിലായിരിക്കും ആ സമയത്ത് അവരുടെ ജീവിതം കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ മരണമൊന്നും തന്നെ അവരറിയില്ല എന്നാണ്. മറ്റൊരു വേദന അധികം അനുഭവിക്കാത്ത മരണം ഹൃദയസ്തംഭനമാണ് എന്നാണ് അവർ പറയുന്നത്. കാരണം ഒരാൾക്ക് ഹൃദയസ്തംഭനം ഉണ്ടായാൽ അയാൾ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ മരിക്കാനാണ് സാധ്യത. അധിക വേദന അവർ അനുഭവിക്കില്ല. കൂടിപ്പോയാൽ 4 മിനിറ്റ് ഇതിനകം അവർ മരിച്ചിരിക്കും എന്നാണ്. എന്നാൽ ഹൃദയാഘാതം ഉണ്ടാകുന്ന, അതായത് ഹൃദ്രോഗബാധയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു കൂടുതൽ മണിക്കൂറുകൾ കഴിഞ്ഞായിരിക്കും ഒരുപക്ഷെ മരിക്കുക. ഹൃദയസ്തംഭനം ഉണ്ടാകുകയാണെങ്കിൽ അവർ അപ്പോൾ തന്നെ മരിക്കും. അപ്പോൾ അങ്ങനെ ഹൃദയസ്തംഭനം മൂലം ഉണ്ടാകുന്ന മരണവും അധികം വേദനയില്ലാത്ത ഒരു മരണമാണ് എന്നാണ് ഇപ്പോൾ ഈ വിദഗ്ധന്മാർ നമ്മളോട് പറയുന്നത്. ഇനിയുള്ളത് വൃക്ക രോഗികളുമായി ബന്ധപ്പെട്ടാണ്. വൃക്ക രോഗികൾ നിരന്തരമായി അവർ dialysis ഇനും മറ്റും വിധേയരാകാറുണ്ട്. ഒരു ഘട്ടം കഴിയുമ്പോൾ പലപ്പോഴും ഇവർ വല്ലാതെ അബോധാവസ്ഥയിലേക്ക് കടന്നു പോകും എന്നാണ് വിദഗ്ധർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. മിക്കപ്പോഴും ഈ വൃക്ക രോഗികൾ മരിക്കുന്നതും അബോധാവസ്ഥയിലായിരിക്കുമെന്നാണ് ഡോക്ടർമാരുടെ ഒരു മൊത്തത്തിലുള്ള കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെ ആ നേരത്ത് നടക്കുന്ന മരണോപ്രാളങ്ങളൊന്നും ഇവരെ ബാധിക്കുകയില്ല. ഇവർ വളരെ സുഖകരമായൊരു മരണത്തിലേക്ക് പോകും എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഏതായാലും ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഡോക്ടർമാരുടെ കണ്ടെത്തൽ മാത്രമാണ്. ഇത് ശാസ്ത്രീയമായി 100% തെളിയിക്കപ്പെട്ടിട്ടുണ്ടോ എന്നറിയില്ല. ഇതൊരു സങ്കല്പമായിരിക്കാം, അതല്ലെങ്കിൽ ഒരു കണക്കൂട്ടലായിരിക്കാം. ഡോക്ടർമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നമ്മുടെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നല്ല ധാരണയുള്ളവരായതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അവരുടെ കണ്ടെത്തലിനെ നമ്മൾ അംഗീകരിക്കേണ്ടി വരും. ഉറക്കത്തിൽ മരിക്കുന്നത് സുഖകരമായ മരണമാണ് എന്ന ആ ഒരു സിദ്ധാന്തം നമുക്കിനി മാറ്റിവെക്കേണ്ടി വരും. അതേസമയം ഇവിടെ പറഞ്ഞിട്ടുള്ള മരണങ്ങളൊക്കെ തന്നെ വേദനയില്ലാതെ മരിക്കും എന്നാണെങ്കിൽ പോലും ഒന്നുകിൽ പൊട്ടിത്തെറിയിലാണെങ്കിലും അതല്ലാതെ രോഗബാധിതരായി ചികിത്സയിലാണെങ്കിലുമൊക്കെ തന്നെ കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിച്ചതിന് ശേഷം തന്നെയായിരിക്കും ആ മരണ നിമിഷം എത്തുന്നത് എന്നുള്ളത് വളരെ പ്രധാനമാണെങ്കിലും മരിക്കുന്ന നേരത്ത് അവർ ആ വേദന അറിയുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഈ ഗവേഷണ ഫലങ്ങളുടെ നമുക്ക് വളരെ പോസിറ്റീവായി കാണാൻ കഴിയുന്ന ഒരു കാര്യം.